ശരീരതാപം കുറയ്ക്കാനും ശരീരത്തിലെ ക്ഷീണം അകറ്റാനും വേണ്ടി വളരെ ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന ഒരു പാനീയമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് രോഗങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള കൂവപ്പൊടിയുടെ വെള്ളമാണിത്. കൂവപ്പൊടി ഉപയോഗിച്ചാണ് ഇതുണ്ടാക്കുന്നത്. ഇത് തയ്യാറാക്കുമ്പോൾ നമ്മൾ കുറച്ചു കാര്യം ശ്രദ്ധിക്കണം. കൂവപ്പൊടി ഒരിക്കലും നേരിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ചേർക്കരുത്. ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്കോ അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളത്തിലേക്കോ ഈ കൂവപ്പൊടി ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കണം. നല്ല പാലിൻ്റെ കളറ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇത് തിളച്ച വെള്ളത്തിലേക്ക് ചേർത്താൽ മതി. ഞാൻ ഇന്ന് രണ്ട് ഗ്ലാസ് കൂവപ്പൊടി വെള്ളമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ കലക്കി വെച്ച മിശ്രിതം ഒഴിക്കുകയാണ്. ഇത് ഇനി നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. അടുപ്പിൻ്റെ അടുത്തു നിന്നും മാറാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഉദരസംബന്ധമായ പല രോഗങ്ങളെയും ചെറുക്കാൻ ഈ പാനീയം സഹായിക്കുന്നു. ശരീരത്തിന് എപ്പോഴും ചൂട് കൂടുന്ന അവസ്ഥയിൽ ശരീരത്തെ തണുപ്പിക്കാനും ക്ഷീണമകറ്റി ഉന്മേഷം നൽകാനും ഈ പാനീയം സഹായിക്കുന്നു. ദിവസവും മൂന്ന് നേരം ഇത് കുടിച്ചാൽ അത്രയും നല്ലതാണ്. ഒരു എനർജി ബൂസ്റ്ററായി നമുക്കിത് ഉപയോഗിക്കാം. ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ന അവസ്ഥയിൽ, അതായത് ഭക്ഷണം ദഹിക്കാതെ ഭക്ഷണം കഴിക്കുമ്പോഴേക്കും തന്നെ നമുക്ക് ബാത്റൂമിലേക്ക് ഓടേണ്ട അവസ്ഥ, ഈ അവസ്ഥ മാറാൻ കൂവപ്പൊടി കൊണ്ടുള്ള ഈ പാനീയം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഛർദി, വയറിളക്കം എന്നിവ ഉള്ളപ്പോൾ നമുക്ക് ഒ ആർ എസ് ലായനി കിട്ടിയിട്ടില്ലെങ്കിൽ വിഷമിക്കേണ്ട. ഈ കൂവപ്പൊടി ഉണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ നമുക്ക് ഒ ആർ എസ് ലായനി ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാം. ഒരു ഗ്ലാസ് കൂവവെള്ളത്തിൽ ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് വയറിളക്കമുള്ളവർക്ക് കൊടുത്താൽ മതി. ഗർഭിണികൾ കൂവവെള്ളം കഴിച്ചാൽ അവർക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും. ദിവസവും ഒരു നേരമെങ്കിലും ഇതിൻ്റെ ഗുണം അറിഞ്ഞു തന്നെ നിങ്ങളും ഇനി കൂവവെള്ളം കുടിക്കണേ. എൻ്റെ കൂവവെള്ളം ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കളറൊക്കെ മാറി ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റിവെച്ച് ഒരു ഇളം ചൂടാകുമ്പോൾ നമുക്കിത് കുടിക്കാം. ഇതിൻ്റെ ഇത് കുടിക്കുമ്പോൾ നമുക്ക് ടേസ്റ്റിന് വേണ്ടി പനങ്കൽക്കണ്ടമോ പഞ്ചസാരയോ ഒക്കെ ചേർക്കാം. പ്രമേഹ രോഗികളാണെങ്കിൽ ഉപ്പിട്ട് കുടിക്കാം. ഇതൊന്നും ചേർത്തിട്ടില്ലെങ്കിലും ഇത് കുടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി നിങ്ങളും കൂവപ്പൊടി കടയിൽ നിന്ന് വാങ്ങി അല്ലെങ്കിൽ വീട്ടിലുള്ളവർ അതുപയോഗിച്ച് കൂവവെള്ളം ഉണ്ടാക്കി വീട്ടിലുള്ളവർക്കെല്ലാം കൊടുക്കണേ. ഈ വേനൽക്കാലത്ത് ഇത് നല്ല ഒരു പാനീയമാണ്.
വേനൽക്കാലത്ത് വെള്ളം കുടിക്കുന്നത് കുറയുന്നത് മൂലം ചില ആളുകൾക്ക് മൂത്രതടസ്സം ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവർ ഈ കൂവവെള്ളം കുടിക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.